ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും കവിതകൾ. പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ. വിളിക്കുമ്പോൾ. ഞാൻ വിളിക്കുമ്പോൾ നീ സുഗന്ധമായി വ്യാപിക്കുന്നു. നീ വിളിക്കുമ്പോൾ ഞാൻ പ്രകാശമായി പരക്കുന്നു. നമ്മുടെ വിളികൾ പ്രണയത്തിൻ്റെ അമ്പറകളിൽ നിന്നെടുത്ത ശരങ്ങളാകുന്നു. അതിൻ്റെ കൂർത്ത അറ്റങ്ങൾ മലരുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. മാലാഖമാർ നടുന്ന മരങ്ങൾ. എൻ്റെ കബറിടത്തിൻ്റെ സ്മാരകശിലകളിൽ മാലാഖമാർ ഒരു നാൾ അവരുടെ കൈകൾ കൊണ്ട് എഴുതിച്ചേർക്കും, തൻ്റെ പ്രാണനേക്കാളും അനുരാഗിണിയെ പ്രണയിച്ചൊരു കവി ഇവിടെ അന്തിയുറങ്ങുന്നു എന്ന്. തിരിച്ചു പോകുമ്പോൾ അവർ അവിടെ ഒരു മരം നടുകയും ചെയ്യും. എല്ലാ ഋതുക്കളിലും പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്നൊരു മരം. ഇതുപോലെ നിങ്ങളും പ്രണയിക്കൂ. പ്രണയം അറിയണമെങ്കിൽ പ്രണയിക്കണം. ഞങ്ങളെപ്പോലെ എല്ലാം മറന്ന്, ഞങ്ങളെപ്പോലെ ആഴത്തിൽ, ഞങ്ങളെപ്പോലെ അതിരുകളില്ലാതെ, ധീരതയോടെ. അതെ, ഞങ്ങൾ പ്രണയിക്കുമ്പോൾ ഒരു വസന്തത്തെപ്പോലെ വർണ്ണാഭമായി. ഞങ്ങൾ പ്രണയിക്കുമ്പോൾ കുതിച്ചൊഴുകുന്ന കല്ലോലിനികളായി. ഞങ്ങൾ പ്രണയിക്കുമ്പോൾ സംഗീതമാലപിക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം പോലെ. അതെ, ഞങ്ങൾ പ്രണയിക്കുകയാണ് ഇടതടവില്ലാതെ പെയ്യുന്ന തുലാവർഷം പോലെ, ഇടിവെട്ടുമ്പോൾ ചിതറി വീഴുന്ന മിന്നൽ വെളിച്ചം പോലെ, പൂക്കൾ വിടരുമ്പോൾ പരന്നൊഴുകുന്ന ഹൃദ്യമായ ഗന്ധം പോലെ, സൗമ്യവും നിശബ്ദവുമായി. ചിലപ്പോൾ പ്രണയവേഗങ്ങളുടെ കുതിരപ്പുറത്ത് കുളമ്പടികൾ കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ നിങ്ങളും പ്രണയിക്കൂ. ആത്മസായുജ്യത്തിൻ്റെ അജ്ഞാത തീരങ്ങളിലേക്കും ചക്രവാളത്തിനപ്പുറത്തേക്കും സഞ്ചരിക്കൂ. അതുപോലെ നീ പാർക്കുന്ന വീടിനെ ഞാൻ നോക്കി, നിന്നെ നോക്കും പോലെ. നീ ചാരിയ മരത്തിന്മേൽ ഞാൻ തൊട്ടു, നിന്നെ തൊടും പോലെ. നീ കുളിച്ച കുളത്തിൽ ഞാൻ കുളിച്ചു, നിന്നിൽ നീന്തി തുടിക്കും പോലെ. നിന്നെ ഞാൻ ഓർത്തെടുത്തു, മഞ്ഞിൽ നിന്നും അഗ്നി കടഞ്ഞെടുക്കും പോലെ.
സൗന്ദര്യത്തിൻ്റെ പൊരുൾ. ഹൃദയവതിയായവളെ, നീ എന്നോടുള്ള പ്രണയം അണിഞ്ഞവൾ. നിന്റെ കണ്ണിൽ സൂര്യൻ, മുഖത്ത് നിലാവ്, ചിരിയിൽ ഒരു വസന്തം. ഋതുക്കൾ നിന്നോട് നിന്റെ സൗന്ദര്യത്തിൻ്റെ പൊരുൾ തേടുന്നു. ഞാൻ പ്രണയത്തെ അണിഞ്ഞിരിക്കുന്നു എന്ന് നീ ഉത്തരം നൽകുന്നു. ഞാൻ നിന്റെ പേരെഴുതുന്നു. വാക്കുകളുടെ കൂട്ടിൽ നിന്ന് പ്രണയത്തിൻ്റെ കിളികൾ പറന്നു പോകുന്നു. നിന്റെ വൃക്ഷശിഖരങ്ങളിൽ നിന്ന് ഒരു ചില്ലയുമായി അവ എന്നരികിലേക്ക് തിരിച്ചെത്തുന്നു. ഇലകളുടെ ഹരിതത്തിൽ ഞാൻ നിന്റെ പേരെഴുതുന്നു. ദൈവചുംബനം. നിന്റെ കാൽവെള്ളയിൽ ഞാൻ നൽകിയ ചുംബനങ്ങളെ നീ എന്തിനോടാണ് ഉപമിച്ചത്? മയിൽപ്പീലി കൊണ്ട് ഇക്കിളി കൂട്ടിയതിനോടാണോ? മുത്തുകൾ കൊണ്ട് തടവുമ്പോഴുള്ള മസൃണതയോടോ? അതോ ദൈവത്തിൻ്റെ ചുണ്ടുകൾ തന്നെ മുത്തമിടുന്നതിനോടോ? ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും കവിതകളാണ് നിങ്ങൾ കേട്ടത്. നന്ദി.